രുദ്രാക്ഷം. അർജുൻ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയ ശേഷം ചിമ്മു അടുക്കളയും മുറികളുമൊക്കെ അടിച്ചുവാരി വൃത്തിയാക്കിയിട്ടു. എന്നിട്ട് ഒന്നുകൂടൊന്ന് പോയി കയ്യും കാലും മുഖവുമൊക്കെ കഴുകിയിട്ട് അവൾ നിലവിളക്ക് കത്തിക്കുവാനായി വന്നു. നിലവിളക്ക് കത്തിച്ച് ചന്ദനത്തിരിയൊക്കെ പുകച്ചപ്പോൾ ഒരു വല്ലാത്ത ഫീലായിരുന്നു. ഇത്തിരി നേരം പ്രാർത്ഥനയോടെ അവൾ ഉമ്മറത്ത് പോയിരുന്നു. അർജുൻ ആ സമയത്ത് ആരെയും ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴേക്കും ചിമ്മുവിൻ്റെ ഫോണും റിങ് ചെയ്തു. വന്നെടുത്ത് നോക്കിയപ്പോൾ ഹന്നയാണ്. പെട്ടെന്ന് തന്നെ ചിമ്മു ആ കോൾ അറ്റൻഡ് ചെയ്തു. എന്താടി? ഇത്തിരി ദേഷ്യത്തിലാണ് അവൾ ഹന്നയോട് ചോദിച്ചത്. എടി ചിമ്മു, ഞാനൊരു മെസ്സേജ് അയച്ചിരുന്നു. അത് സാറെങ്ങാനും കണ്ടാലോന്ന് പിന്നെ ഓർത്തത്. നീ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ മോളെ. ഹന്ന പെട്ടെന്ന് പറയുവാണ്. സാറ് തന്നെയാ കണ്ടത്. നിനക്ക് സമാധാനായോ? അയ്യോ, നേരാണോടി? ഉം. ഞാനും അർജുനേട്ടനും കൂടി കിച്ചണിൽ ഓരോ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാ എൻ്റെ ഫോണിലേക്ക് നിന്റെ വോയിസ് മെസ്സേജ് വന്നത്. കൃത്യം അത് അർജുനേട്ടൻ കാണുകയും ചെയ്തു. ഈശ്വര, എന്നിട്ടോ പെണ്ണെ? എന്നിട്ട് എന്ത് ചെയ്യാനാ? ഞാൻ ഇത്തരക്കാരിയാണെന്ന് അർജുനേട്ടന് ബോധ്യമായി. എടി, റിയലി സോറി, ഞാൻ പെട്ടെന്ന് ഓർക്കാണ്ട്. സാറ് കാണുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല കൊച്ചേ. ശോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഡീ, ഇന്ന് വല്ലതും നടക്കുമോ? അത്രയും നേരം സങ്കടത്തോടെ സംസാരിച്ചവളുടെ അവസാനത്തെ ഒറ്റ ഡയലോഗിൽ ചിമ്മുവിൻ്റെ കാലിക്കൂടി ഒരു തരിപ്പ് ശരീരത്തിലേക്ക് പടർന്നു കയറി. എടീ, ചിമ്മു ഉച്ചത്തിൽ വിളിച്ചു. എന്തായാലും ഞാൻ ഇങ്ങനൊരു ഹെൽപ്പ് ചെയ്ത് തന്നില്ലേ, നീ എന്നോട് thanks പോലും പറയുന്നില്ലേടി? ഹന്നയുടെ അടക്കിപ്പിടിച്ച സംസാരം വീണ്ടും ചിമ്മുവിൻ്റെ കാതിൽ മുഴങ്ങി. ഹലോ, വെച്ചിട്ട് പോയോ പെണ്ണെ നീ? ഹന്ന വീണ്ടും ചോദിക്കുവാണ്. ഹന്ന, നീ ഒരു കാര്യം ഓർത്തോണം. നീ പറയുന്നത് കേട്ടിട്ട് സാർ എനിക്ക് തന്ന റിപ്ലൈ എന്താണെന്നറിയാമോ? എന്താടി, കേൾക്കട്ടെ? ഹന്ന പെട്ടെന്ന് ഉഷാറായി. സാർ എന്നോട് പറയുക, വെറുതെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിരിക്കാണ്ട് നാലക്ഷരം പിടിച്ച് മാർക്ക് വാങ്ങി സ്വന്തം ജീവിതത്തിൽ രക്ഷപ്പെട്ടു വരാൻ നോക്കാൻ. അയ്യേ, അപ്പൊ സാറിന് ഇമ്മാതിരി കാര്യങ്ങളൊന്നും വേണ്ടേ? സത്യം പറ, പുള്ളിക്കാരൻ എന്തേലും കുഴപ്പമുണ്ടോ? ഹന്ന വീണ്ടും ചോദിച്ചു. ചിമ്മു അതിന് മറുപടി പറയാഞ്ഞപ്പോൾ അവൾക്കത് ഫീൽ ചെയ്തുവെന്ന് ഹന്നയ്ക്കും മനസ്സിലായി. എടി പെണ്ണെ, പോയോടി? ഹന്ന, നീ ഫോൺ കട്ട് ചെയ്തോളൂ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ചിമ്മു ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ മറുപടി കാക്കാണ്ട് ഫോൺ കട്ട് ചെയ്തു. എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കിയതും ഇരു കൈകളും നെഞ്ചിന് കുറുകെ പിണച്ചു വെച്ചുകൊണ്ട് നിൽക്കുന്ന അർജുനെയായിരുന്നു അവൾ കണ്ടത്. പുരാണം പറഞ്ഞു കഴിഞ്ഞെങ്കിൽ അകത്തേക്ക് കയറി വരാം, അർജുൻ പറഞ്ഞതും കുനിഞ്ഞ മുഖത്തോടെ ചിമ്മു ഉമ്മറത്തു നിന്നും അകത്തേക്ക് നടന്നു. വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നീ സംസാരിച്ചതുകൊണ്ടാണ് നിന്റെ കൂട്ടുകാരികളും അതേ രീതിയിൽ തിരിച്ച് ബിഹേവ് ചെയ്തത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ ആമി?
അത് നൂറ് ശതമാനം ശരിയാണെന്ന് ചിമ്മുവിനറിയാം. അതുകൊണ്ട് തന്നെ അവൾ അവനെ അനുകൂലിച്ചുകൊണ്ട് തലകുലുക്കി. ഉം, ഇനിയെങ്കിലും ഇതൊക്കെ അനുസരിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പെരുമാറാൻ, കേട്ടല്ലോ? അർജുൻ വീണ്ടും പറഞ്ഞു. ഉം. ചിമ്മു അപ്പോൾ തന്നെ ഫോണിൽ ഹന്നയുടെ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടു. അതുപോലെ അവന്തികയുടെയും. കിച്ചണിൽ ഡിന്നർ തയ്യാറാക്കുവാൻ അവളോടൊപ്പം അർജുനും സഹായിച്ചു നിന്നു. പരിപ്പും മുരിങ്ങയിലയും ഇട്ട് നല്ല അസലൊരു കറിയൊക്കെ അർജുൻ പ്രിപ്പയർ ചെയ്തു. ചിമ്മു ചപ്പാത്തിയും ചുട്ടെടുത്തു. ഇടയ്ക്കൊക്കെ ചിമ്മു അകത്തേക്ക് കയറിപ്പോയിട്ട് ഫോണിൽ എന്തൊക്കെയോ ചെയ്യുന്നത് അർജുൻ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ എന്താണെന്ന് അവന് പിടികിട്ടിയില്ല. ചിമ്മു വേണമെങ്കിൽ നെറ്റിൽ സെർച്ച് ചെയ്തിട്ട് അമ്മൂസ് ബേക്കേഴ്സ് ഹോം എന്ന ഒരു ബേക്കേഴ്സിനെ കോൾ ചെയ്യുകയും അവൾക്ക് മിഡ് നൈറ്റിൽ തന്നെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് മുറിക്കുവാനായി ഒരു കേക്ക് കൊണ്ടുവന്ന് തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അവരെല്ലാം ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ത്രില്ലിലാണ് സത്യത്തിൽ അവള്. എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ കേക്ക് കട്ടിങ് നടത്താൻ പറ്റും. ഗിഫ്റ്റൊക്കെ നാളെ വാങ്ങിക്കൊടുക്കാം. എല്ലാ കാര്യങ്ങളും അപ്പപ്പോൾ തന്നെ അവൾ സ്റ്റെല്ലയ്ക്ക് മെസ്സേജ് ചെയ്തു. ഇക്കാര്യം അർജുൻ മറന്നേ പോയിരുന്നു കേട്ടോ. അല്ലെങ്കിലും സ്വന്തം ബർത്ത്ഡേ ഒന്നും അർജുൻ അങ്ങനെ ഓർത്തു വെക്കാറില്ല. പക്ഷേ അച്ഛനും അമ്മയും കൂടി എല്ലാ തവണയും അതങ്ങ് ഗ്രാൻഡാക്കും. ആമി, അർജുൻ വിളിക്കുന്ന കേട്ട് ഹോളിൽ നിന്ന് പെട്ടെന്നവൾ അടുക്കളയിലേക്ക് ചെന്നു. ഏട്ടാ വിളിച്ചോ? ആ, വിളിച്ചത് കേട്ടതുകൊണ്ടല്ലേ നീ ഇപ്പം ഇങ്ങോട്ട് കയറി വന്നത്? ഉം, അതെ. ചിമ്മു തലകുലുക്കി സമ്മതിച്ചു. കഴിക്കണ്ടേ? നീ വാ, നമുക്ക് കഴിച്ചിട്ട് നേരത്തെ കിടക്കാം. അതെന്താ നേരത്തെ കിടക്കുന്നത്? എനിക്ക് ചെറിയൊരു തലവേദന പോലെയുണ്ട്, അതുകൊണ്ടാ. അർജുൻ പറഞ്ഞതും പെട്ടെന്നവൾ കൈപ്പത്തി കൊണ്ട് അവൻ്റെ നെറ്റിയിൽ കൈവച്ച് നോക്കി. പനിയൊന്നുമില്ലല്ലോ, പിന്നെന്തേ? ടാബ്ലറ്റ് കഴിക്കണോ ഏട്ടാ? ടാബ്ലറ്റ് ഒന്നും വേണ്ട, എനിക്കൊന്ന് കിടന്നുറങ്ങിയാൽ മതി, അപ്പോഴേക്കും മാറും. അങ്ങനെ ഇരുവരും കൂടി എട്ടുമണിയായപ്പോഴേക്കും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ ചിമ്മു ഈ ലോകത്തൊന്നുമല്ലെന്ന് അർജുന് തോന്നി. അവനോടൊന്നും തന്നെ അവൾ സംസാരിക്കുന്നില്ല. എന്നാൽ മനസ്സിൽ എന്തൊക്കെയോ കണക്കുകൂട്ടലുകളും നടത്തുന്നുണ്ട്. അതാണ് ഈ ആലോചന ഇരിപ്പുമൊക്കെ. ആമി, ഉം, എന്തു പറ്റി നിനക്ക്? ഏ, എനിക്കോ? എനിക്കൊന്നും പറ്റിയില്ല. എന്താ അർജുനേട്ടാ? പെട്ടെന്ന് അവൾ ചോദിച്ചു. ഏയ്, നിന്റെ മട്ടും ഭാവവും ഒക്കെ കണ്ട് ചോദിച്ചു പോയെന്നേ ഉള്ളൂ. അർജുൻ അവളോട് പറഞ്ഞപ്പോൾ തനിക്കിത്തിരി പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് ചിമ്മു പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് തൻ്റെ ബാഗ് എടുക്കുവാനായി പോയി. രാത്രി കിടന്നുറങ്ങുന്ന അർജുനെ വിളിച്ചെഴുന്നേപ്പിച്ച് സർപ്രൈസായിട്ട് കേക്ക് മുറിച്ച് അവൻ്റെ കവളിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കണമെന്നാണ് പെണ്ണിൻ്റെ പ്ലാന്.
അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നത് കൊണ്ടാണ് അവൾ ഒരു നിമിഷത്തേക്ക് നിശബ്ദയായതും. എന്നാൽ അർജുൻ കരുതി ഇവൾക്ക് ഇപ്പൊ എന്തു പറ്റിയെന്ന്. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ചോദിച്ചതും. അർജുനോട് കള്ളം പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അവന് മുഖം കൊടുക്കാണ്ട് അവൾ പഠിക്കുവാനായി എഴുന്നേറ്റ് ഓടിയത്. അർജുനാരാ മോന്? അവൻ്റെ കുശാഗ്ര ബുദ്ധിയിൽ ചിമ്മു മറ്റെന്തോ തരികട ഒപ്പിക്കുവാനുള്ള ശ്രമമാണെന്ന് അർജുന് പിടികിട്ടി. എന്നാൽ അതെന്താണെന്ന് മാത്രം ആൾക്ക് മനസ്സിലായതുമില്ല. പിന്നെ എന്ത് കാര്യമുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ചിമ്മു തന്നെ നേരിട്ട് വന്ന് പറയുമെന്നും അർജുനറിയാം. കാരണം അവളൊരു നിഷ്കളങ്കയായ പെൺകുട്ടിയാണെന്ന് ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അർജുന് മനസ്സിലായിരുന്നു. അതാണ് അവൻ അവളെ ഇപ്പം ഏറെ ഇഷ്ടപ്പെടാനും കാരണം. അർജുൻ വന്നിട്ട് നോക്കിയപ്പോൾ ചിമ്മു നല്ല പഠിത്തത്തിലാണ്. ഉറക്കെ വായിച്ചു പഠിക്കുന്നവളെ ഒന്ന് നോക്കിയിട്ട് അർജുൻ റൂമിലേക്ക് പോയി കിടന്നു. ആമി, ഒൻപത് മണിയാകുമ്പോൾ വന്ന് കിടന്നോണം കേട്ടോ, അർജുൻ അവളോട് വിള വിളിച്ചു പറഞ്ഞു. അവൾ തലകുലുക്കി സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഇത്തിരി ബാമൊക്കെ പുരട്ടിയ ശേഷം അർജുന കിടപ്പ് കിടന്ന് നന്നായിട്ടങ്ങ് ഉറങ്ങി. ഇടയ്ക്കൊക്കെ ചിമ്മു വന്ന് നോക്കുമ്പോൾ അവൻ ഗാഢമായ നിദ്രയിലാണ്. ഉറങ്ങിക്കോട്ടെ, നന്നായിട്ട് തന്നെ കിടന്നുറങ്ങിക്കോട്ടെ. ഇപ്പോഴൊന്നും എഴുന്നേൽക്ക പോലും വേണ്ട, ഞാൻ വന്ന് വിളിച്ചോളാട്ടോ. താൻ ആഗ്രഹിച്ച കാര്യം സക്സസ് ആയല്ലോ എന്ന് കരുതി വലിയ സന്തോഷത്തിൽ കൈകൊണ്ട് ആംഗ്യമൊക്കെ കാണിച്ച് ചിമ്മു ഹോളിൽ പോയിരുന്നു. സ്റ്റെല്ലയെ വോയിസ് മെസ്സേജ് അയച്ച് കാര്യങ്ങളൊക്കെ അവൾ അറിയിച്ചു. കേക്ക് ഓർഡർ ചെയ്തതും രാത്രിയിൽ അവൻ വരുന്നതും ചെറിയൊരു ഡെക്കറേഷൻ അറേഞ്ച് ചെയ്യുന്നതുമൊക്കെ അവൾ സ്റ്റെല്ലയോട് പറയുന്നുണ്ട്. മോളെ, രാത്രിയിൽ വാതിലൊക്കെ തുറക്കുമ്പോൾ നീ ശ്രദ്ധിച്ചോണം കേട്ടോ. പരിചയമില്ലാത്ത നാടാ, ഡെലിവറി ബോയ് എങ്ങനെയുള്ള ആളാണെന്ന് പോലും നമുക്കറിയില്ല. അമ്മ പറയുന്ന കേട്ടതും ചിമ്മു പെട്ടെന്ന് അക്കാര്യത്തെക്കുറിച്ച് ഓർത്തു. പെണ്ണിന് പെട്ടെന്ന് തന്നെ ഇത്തിരി ടെൻഷനാവുകയും ചെയ്തു. സ്റ്റെല്ലമ്മേ, കുഴപ്പം വല്ലതും ആവോ? ഞാനത് ക്യാൻസൽ ചെയ്യണോ അമ്മേ? ഏയ്, അതൊന്നും സാരമില്ല, അമ്മ ജസ്റ്റ് മോളോട് പറഞ്ഞെന്നേ ഉള്ളൂ. ഓൾ ലൈറ്റ്സ് ഓണാക്കിയിട്ട് വേണം നീ ഡോറ് തുറക്കേണ്ടത് കേട്ടോ. ശരി അമ്മേ. തലകുലുക്കി സമ്മതിക്കുമ്പോഴും ചിമ്മുവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പേടിയില്ലാതില്ല. അപ്പോഴാണ് രുദ്രൻ വന്നിട്ട് ഫോൺ വാങ്ങിയത്. മോളെ, നിനക്ക് കേക്ക് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞവരുടെ നമ്പര് നീ ഒന്നുകൂടി ഒന്ന് വിളിക്കണം. എന്നിട്ട് അവരോട് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തിച്ചു തരാൻ പറയുക. മിഡ് നൈറ്റ് വരെ നീ വെയിറ്റ് ചെയ്യണ്ട. കേക്ക് അവർ കൊണ്ടുവന്ന് തരുമ്പോൾ നീ അത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി സ്റ്റോർ ചെയ്താൽ മതി. അച്ഛൻ പറഞ്ഞ ഐഡിയ കൊള്ളാമെന്ന് അവൾക്കും തോന്നി. പിന്നെ മോള് വെറുതെ ടെൻഷനൊന്നും വേണ്ട. അച്ഛൻ ആ ബേക്കേഴ്സിൻ്റെ റിവ്യൂ ഒക്കെ എടുത്തു നോക്കി. നെഗറ്റീവായിട്ട് ആരും ഒന്നും എഴുതിയിട്ടില്ല കേട്ടോ. ശരി അച്ഛാ. ആ, എങ്കിൽ അമ്മയുടെ കൈ കൊടുക്കാം കേട്ടോ. രുദ്രൻ വീണ്ടും സ്റ്റെല്ലയ്ക്ക് ഫോൺ കൈമാറി.
മോളെ. വീണ്ടും അമ്മായിയമ്മയുടെ മരുമകളുടെയും ഫോൺ സംഭാഷണം അങ്ങനങ്ങ് നീണ്ടുപോയി. ആ സമയത്ത് അവളുടെ ഫോണിലേക്ക് അമ്മയുടെ മെസ്സേജും വരുന്നുണ്ടായിരുന്നു. രേഷ്മമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചിമ്മു സ്റ്റെല്ലയോടുള്ള സംഭാഷണം അവസാനിപ്പിച്ചിട്ട് അവരെ തിരിച്ചു വിളിച്ചു. ഹലോ അമ്മേ. ആ മോളൂട്ടി, അച്ഛനാടാ. പ്രദീപിൻ്റെ ശബ്ദം കേട്ടതും അവൾ അവരുടെ ചെല്ല പൈതലായി മാറി. അച്ഛാ, അർജുൻ്റെ പിറന്നാളാണെന്നും ഓർഡർ ചെയ്ത് കേക്ക് ഓർഡർ ചെയ്തെന്നുമൊക്കെ അവൾ പതിയെ അയാളോട് പിറുപിറുത്തു. ആഹാ, അടിപൊളി. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ അടിച്ചു പൊളിക്കാനാണോ രണ്ടാളുടെയും പ്ലാന്? അച്ഛാ, അർജുൻ ചേട്ടൻ ഇക്കാര്യം അറിഞ്ഞിട്ട് കൂടിയില്ല. എല്ലാം ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുവാ. എൻ്റെ പ്ലാനിങ് സക്സസ് ആകണമെങ്കിൽ അർജുനേട്ടൻ ഉണരരുത്. അഥവാ ആൾ എണീറ്റ് വന്നാൽ എല്ലാം കുഴഞ്ഞു മറിയും. ഏയ്, തലവേദനയായിട്ട് കിടന്ന് ഉറക്കമാണെന്നല്ലേ മോള് പറഞ്ഞത്? അപ്പൊ പിന്നെ നീ വിളിക്കാണ്ട് എണീക്കാൻ വഴിയില്ല. ആ നോക്കാം, അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണേ. കൊച്ചു കുട്ടികളെ പോലെ അവൾ പറയുന്ന കേട്ടതും പ്രദീപൻ രേഷ്മയും ചിരിച്ചു. പിന്നെന്താ, ഉറപ്പല്ലേ, എൻ്റെ ചിമ്മുക്കുട്ടിയുടെ ആഗ്രഹം പോലെ അർജുൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാട്ടോ. അയാൾ പറഞ്ഞതും ചിമ്മു ഓക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. പിന്നീട് അവൾ രുദ്രൻ പറഞ്ഞതുപോലെ ബേക്കറിയിൽ വിളിച്ചു. എന്നിട്ട് അവരോട് കേക്ക് പെട്ടെന്ന് എത്തിക്കാമോ എന്ന് ചോദിച്ചു. ഒരു പതിനൊന്നര ആകുമ്പോഴേക്കും വരാമെന്നാണ് അവർ പറഞ്ഞത്. കാരണം ഇതും കൂടാണ്ട് അവർക്ക് വേറെ നാല് ഡെലിവറി കൂടി ഉണ്ടത്രേ. ഒടുവിൽ അവരുടെ സമയം പോലെ എത്തിയാൽ മതിയെന്നും മാക്സിമം നേരത്തെ വരാൻ നോക്കണമെന്നും ചിമ്മു പറഞ്ഞു. അങ്ങനെ ചിമ്മു കരുതിയതുപോലെ പതിനൊന്നര ആയപ്പോഴേക്കും കേക്ക് എത്തി. ഒരു സ്ത്രീയും പുരുഷനും കൂടിയാണ് വന്ന് ഡോറിൽ തട്ടിയത്. ചിമ്മു ജനാലയിലൂടെ വെളിയിലേക്ക് നോക്കി. അവരാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വാതിൽ തുറന്നു. എന്നിട്ട് കേക്കൊക്കെ മേടിച്ചു വെച്ചു. കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസ് അവർ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും ബില്ല് പേ ചെയ്ത് കൊടുത്ത ശേഷം ഡോറടിച്ച് ലോക്ക് ചെയ്തിട്ട് അവൾ അകത്തേക്ക് കയറി വന്നു. കേക്ക് നേരെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് ബലൂൺസൊക്കെ വീർപ്പിച്ച് ടേബിളിൽ നിർത്തി. ക്യാൻഡിൽസൊക്കെ റെഡിയാക്കി വെച്ചു. കൃത്യം പന്ത്രണ്ട് മണിയാവുമ്പോഴേക്കും എല്ലാം കത്തിക്കാന്നാണ് അവൾ കരുതിയിരുന്നത്. പാവം ആമിപ്പെണ്ണ് അവളുടെ പ്രതീക്ഷകളെയൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് കൃത്യം പതിനൊന്ന് നാൽപ്പത്തഞ്ചായപ്പോഴേക്കും അർജുൻ ഉണർന്നു. ആമി, അർജുൻ വിളിക്കുന്ന കേട്ട് ചിമ്മുവിൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. എന്താ? അകത്തേക്ക് കയറി ഡോർ ലോക്ക് ചെയ്ത ശേഷം അവൾ കിടക്കയിലേക്ക് വന്നിരുന്നുകൊണ്ട് അവനെ നോക്കി. നീ എന്താ ഇതുവരെയായിട്ട് ഉറങ്ങാഞ്ഞതാമി? നേരം പന്ത്രണ്ട് മണി ആവാറായല്ലോ. നിന്റെ പഠിത്തം ഇതുവരെ കഴിഞ്ഞില്ലേ? കഴിഞ്ഞു, പഠിത്തമൊക്കെ കഴിഞ്ഞു. ഇനി കിടന്നാൽ മാത്രം മതി.
കിടക്കയിൽ നിന്ന് എഴുന്നേക്കാൻ തുടങ്ങിയ അർജുൻ്റെ ദേഹത്തേക്ക് കയറി അമർന്നു കിടന്നവൾ. ഓർക്കാപ്പുറത്തുള്ള അവൻ്റെ അവളുടെ ആ പ്രവൃത്തിയിൽ അർജുൻ ഞെട്ടിത്തെറിച്ചു പോയി. ഏട്ടൻ എങ്ങോട്ടാ എഴുന്നേറ്റ് ഓടുന്നത്? അടങ്ങിക്കിടക്കാൻ നോക്ക്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഇരുമിഴികളും കൂട്ടിയടിച്ചുകൊണ്ട് ആമി അർജുനോട് പറഞ്ഞു. ശേഷം അവൻ്റെ ശരീരത്തിൽ നിന്നും ഒന്ന് ഊർന്ന് താഴേക്കിറങ്ങിയിട്ട് വലം കൈ കൊണ്ട് അവനെ വട്ടം ചുറ്റി പിടിച്ചു. ഇതെന്താ പെട്ടെന്ന് ഇവൾക്ക് പറ്റിയതെന്ന് അർജുനൊന്നും മനസ്സിലായില്ല. കിടന്നുറങ്ങൂ, അർജുനേട്ടൻ്റെ തലവേദനയൊക്കെ മാറട്ടെ കേട്ടോ. അവൾ ചുണ്ടനക്കി. എടി പെണ്ണെ, ലൈറ്റ് ഓഫ് ചെയ്യട്ടെ, നീ വിട്ടേ അങ്ങട്. അർജുൻ പറഞ്ഞതും അവൾ തൻ്റെ വലത്ത് കാലം കൂടി അവൻ്റെ ദേഹത്തേക്ക് എടുത്തു വെച്ചിട്ട് ഒന്നുകൂടി അവനെ ഇറുക്കി പുണർന്നു. വേണ്ട, ഇപ്പൊ തൽക്കാലം എവിടേക്കും എണീറ്റ് പോണില്ല. മര്യാദയ്ക്ക് അടങ്ങിക്കിടക്കാൻ നോക്ക്. എങ്ങനെയെങ്കിലും ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞു കിട്ടണമെന്നാണ് അവളുടെ പ്രാർത്ഥന. ആമി, നീ ഇങ്ങനെ കൊച്ചു കുട്ടികളെപ്പോലെ തുടങ്ങരുത് കേട്ടോ, ഒന്ന് മാറിക്കേ പെണ്ണെ. അർജുൻ അവളുടെ കാലെടുത്ത് മാറ്റാൻ തുടങ്ങിയതും ചിമ്മു വീണ്ടും ഒരു ദേഹത്തേക്ക് കയറിക്കിടന്നു. ഇപ്പൊ എണീറ്റ് പോകണ്ടെന്ന് ഏട്ടനോട് ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത്, അടങ്ങിക്കിടന്നോണം. അവൾ മുഖമുയർത്തി അവനെ നോക്കി കണ്ണുരുട്ടി. തുടരും. എഴുതി വന്നപ്പോൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ആഘോഷം കാണാൻ ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് കഥ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ കമൻറ്റ് തരണം കേട്ടോ. ഒപ്പം വീഡിയോ ലൈക്ക് കൊടുക്കാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.